ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ മികച്ച പോരാട്ടങ്ങൾ ടീമുകൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ചില പ്രധാന ടീമുകൾ പിന്നോട്ട് പോകുന്നത് ആരാധകരെ നിരാശപ്പെടുത്തുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്രകടനമാണ്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ csk ഇത്തവണ മോശം പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. വലിയ ആരാധക പിന്തുണയുള്ള സിഎസ്‌കെക്ക് ഒരു മത്സരത്തിൽ പോലും ആരാധകരുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ സാധിച്ചിട്ടില്ല. നിലവിൽ അവസാന സ്ഥാനക്കാരാണ് C S K. M S Dhoni നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടും മികവിനൊത്ത് ഉയരാൻ സിഎസ്‌കെക്ക് സാധിക്കാതെ പോയിരിക്കുകയാണ്. ഒമ്പത് മത്സരങ്ങളിൽ ഏഴിലും തോറ്റ csk നിലവിൽ അവസാന സ്ഥാനത്താണ്. csk പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യതകൾ അവസാനിച്ചിരിക്കുകയാണെന്ന് പറയാം. ഇനി അടുത്ത സീസണിൽ ശക്തമായി തിരിച്ചെത്തുമെന്ന് ധോണിയടക്കം ആരാധകരോട് പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തായാലും ഇത്തവണത്തെ സിഎസ്‌കെയുടെ പിന്നോട്ട് പോക്ക് ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കുന്നതാണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ വലിയ അഴിച്ചുപണികളിലേക്ക് csk കടക്കുമെന്നുറപ്പാണ്. എം എസ് ധോണിയടക്കം ഈ സീസണോടെ വിരമിച്ചേക്കും. ധോണിക്ക് ശേഷം സിഎസ്‌കെയെ മുന്നോട്ട് കൊണ്ടുപോകാൻ മികച്ചൊരു താരത്തെ ആവശ്യമാണ്. csk ചില നിർണായക നീക്കത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഋഷഭ് പന്തിനെയാണ് csk നോട്ടമിടുന്നത്. കഴിഞ്ഞ മെഗാലേലത്തിന് മുമ്പ് തന്നെ ഋഷഭ് പന്തുമായി csk ചർച്ച നടത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഋഷഭ് നായകസ്ഥാനം ചോദിച്ചതിനാൽ ഈ കരാർ നടക്കാതെ പോവുകയായിരുന്നുവെന്നാണ് ചില നിർണായക സൂചനകൾ പുറത്തുവരുന്നത്. ഈ സീസണോടെ ധോണി പടിയിറങ്ങുമെന്നുറപ്പാണ്. ഇതിനോടകം തന്നെ വലിയ വിമർശനം ധോണി നേരിടുന്നുണ്ട്. ഇനിയൊരു സീസൺ കൂടി സിഎസ്‌കെയിൽ തുടരുക ധോണിക്ക് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഉപദേഷ്ടാവിന്റെ റോളിലേക്ക് ധോണി മാറിയേക്കും. നിലവിൽ csk ടീമിന്റെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദാണ്. എന്നാൽ ഗെയ്ക്വാദിന് കീഴിൽ സിഎസ്‌കെക്ക് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നില്ല. സിഎസ്‌കെയെ പഴയ മികവിലേക്ക് കൊണ്ടുവരാൻ ഋതുരാജിന് സാധിക്കില്ലെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ മികച്ചൊരു താരത്തെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സിഎസ്‌കെക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഋഷഭ് പന്തിനെയാണ് ഇപ്പോൾ ടീം ആ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ ആഗ്രഹിക്കുന്നത്. സഞ്ജു സാംസണെ csk പരിഗണിക്കാൻ സാധ്യത കുറവാണ്. എം എസ് ധോണിയുടെ ബാക്കപ്പാവാൻ ഋഷഭ് പന്തിനെ കൊണ്ടുവന്നാൽ ടീമിന് നേട്ടമായേക്കും. നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനാണ് ഋഷഭ് പന്ത്. മോശം ബാറ്റിംഗ് പ്രകടനമാണ് നടത്തുന്നതെങ്കിലും ക്യാപ്റ്റൻ എന്ന നിലയിൽ ഭേദപ്പെട്ടു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിഎസ്‌കെക്ക് കൂടുമാറ്റത്തിന് ഋഷഭ് എളുപ്പത്തിൽ സാധിച്ചേക്കില്ല. ചെന്നൈ സൂപ്പർ കിങ്സിൽ വലിയ അഴിച്ചുപണി ഉണ്ടാവുമെന്ന കാര്യം ഉറപ്പാണ്. നിലവിലെ csk ടീമിലെ ഒട്ടുമിക്ക താരങ്ങളും ടെസ്റ്റ് നിലവാരത്തിൽ കളിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റത്തിന് ടീം തയ്യാറാവുമെന്നുറപ്പാണ്. Deepak Hooda, Vijay Shankar, Rahul Tripathi, R Ashwin, Devon Conway, Rachin Ravindra എന്നിവരെയെല്ലാം csk ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. മികച്ച യുവതാരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരാതെ csk മെച്ചപ്പെടില്ല. സീനിയർ താരങ്ങളെ ഉപയോഗിച്ച് അത്ഭുതം സൃഷ്ടിക്കാമെന്ന പഴകിയ തന്ത്രം ഇപ്പോഴും csk പിന്തുടരുകയാണ്. എന്നാൽ മികച്ച യുവതാരങ്ങളെ കൊണ്ടുവരാതെ csk മെച്ചപ്പെടില്ലെന്നുറപ്പാണ്. ആയുഷ് മാത്രെയെപ്പോലെ ചില യുവതാരങ്ങൾക്ക് ടീമിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് സിഎസ്‌കെയുടെ നേട്ടമാണ്. എന്നാൽ ഇനിയും മികച്ച യുവതാരങ്ങളെ ടീമിലേക്ക് എത്തിക്കാതെ സിഎസ്‌കെക്ക് കിരീട വഴിയിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കില്ലെന്ന് തന്നെ പറയാം.